KPCC - യുഡിഎഫ് നേതൃയോഗങ്ങളിൽ നിന്നും കെ മുരളീധരൻ വിട്ടുനിൽക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്താനുള്ള നേതൃയോഗങ്ങളാണ് ഇന്ന് തിരുവനന്തപുരത്ത് നടക്കുന്നത്. അതേസമയം, തൃശ്ശൂരിലെ തോൽവി പഠിക്കാൻ നിയോഗിച്ച KPCC അന്വേഷണ കമ്മീഷൻ കെ മുരളീധരനുമായി കൂടിക്കാഴ്ച നടത്തുകയാണ്. വിവരങ്ങളുമായി അഖിൽ പാലോട്ടുമഠം ചേരുകയാണ്. അഖിൽ, ഏത് തരത്തിലാണ് ഇപ്പോൾ കൂടിക്കാഴ്ച പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്? ഒപ്പം ഇടഞ്ഞു നിൽക്കുന്ന മുരളീധരനെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളൊന്നും വിജയത്തിലെത്തിയില്ല എന്ന് വേണം മനസ്സിലാക്കാനും, അല്ലേ?
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരാജയത്തിന് ശേഷം ഇന്ന് ആദ്യമായിട്ടാണ് Congress ഇന്റെ നേതൃയോഗം തിരുവനന്തപുരത്ത് ആരംഭിക്കുന്നത്. KPCC നേതൃയോഗം രാവിലെ 10:30-ന് തന്നെ ആരംഭിക്കുമായിരുന്നു. അതിന് തൊട്ടു മുമ്പാണ് തൃശൂരിലെ പരാജയത്തിൽ നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന കെ മുരളീധരനുമായി തൃശൂരിലെയും ആലത്തൂരിലെയും പരാജയങ്ങൾ പഠിക്കുന്നതിലേക്ക് വേണ്ടി KPCC നിയോഗിച്ച ആ കമ്മീഷൻ ഇപ്പോൾ കൂടിക്കാഴ്ച നടത്തുന്നത്. ഒരു യോഗങ്ങളിലും ഒരു പരിപാടികളിലും താൻ ഇനി സജീവമായി പ്രവർത്തിക്കില്ല എന്ന നേരത്തെ തന്നെ കെ മുരളീധരൻ പ്രഖ്യാപിച്ചിരുന്നു. ഈ പശ്ചാത്തലം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് KC Joseph അധ്യക്ഷനായിട്ടുള്ള ഒരു കമ്മീഷനെ ആ പാർട്ടി നിയോഗിച്ചത്. ആ കമ്മീഷനാണ് ഇപ്പോൾ മുരളീധരനുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ KPCC നേതൃയോഗത്തിന് പിന്നാലെ തന്നെ ഇന്ന് വൈകുന്നേരം 5:30-യോട് പ്രതിപക്ഷ നേതാവിന്റെ വസതിയിൽ UDFന്റെ ഏകോപന സമിതി യോഗം ചേരാനും തീരുമാനമെടുത്തിട്ടുണ്ട്. ആ ഏകോപന സമിതിയിലായിരിക്കും വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പ്, അതായത് വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി മാത്രമാണ് ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. പാലക്കാടും ചേലക്കരയുമുണ്ട്. ഈ രണ്ട് സ്ഥലങ്ങളിലും Congress തന്നെയാണ് മത്സരിക്കുന്നത്. എന്തായാലും UDF അവിടെ ഒന്നടങ്കം പ്രവർത്തിക്കണമെന്നതാണ് ഒരു തീരുമാനമായി ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തായാലും KPCC നേതൃയോഗങ്ങളിൽ നിന്നും കെ മുരളീധരൻ ഇപ്പോൾ വിട്ടുനിൽക്കുകയാണ്. നേതൃത്വവുമായി കടുത്ത വിയോജിപ്പ് തന്നെയാണ് മുരളീധരൻ ഇപ്പോഴും പ്രകടിപ്പിക്കുന്നത്. KP.
Yes, Akhil പാലോട്ടുമഠമാണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.